സമ്മേളനത്തിന് വരുന്ന വൈദികരെ ഉപരോധിക്കാൻ പ്ലാൻ ഉപരോധിക്കാൻ പ്ലാനിട്ടിരുന്ന കൽദായരുടെ പ്ലാൻ പൊളിഞ്ഞുപോയി. ഹൈക്കോടതി അതിനെതിരെ ഉത്തരവിറക്കി. പതിനൊന്ന് കൽദായ മെയിൻ പുള്ളികൾക്കെതിരെ you know ഹൈക്കോടതി ഉത്തരവിറക്കിയിട്ടുണ്ട്. അവിടെ ബഹളമൊന്നും കൂട്ടരുതെന്ന് ഹൈക്കോടതി ഓർഡർ ഉത്തരവ് ചെയ്ത. അപ്പം അതനുസരിച്ച് ഈ പാലാ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ഉപരോധത്തിന് എന്നും പറഞ്ഞ് ചക്കാത്തിൽ എറണാകുളത്ത് വന്ന് സിന്താവ അച്ഛന്മാർക്കെതിരെ സിന്താവയും വിളിച്ച് പോലീസ് വണ്ടിയിൽ നാടും ചുറ്റി ബോച്ചയുടെ കള്ളുഷാപ്പിൽ നിന്ന് പാലക്കാടൻ പൂതവെള്ളവും കുടിച്ച് തിരിച്ചു പോകാമെന്ന് സ്വപ്നം കണ്ടിരുന്ന മലമൂടന്മാർക്ക് അതങ്ങനെ നിരാശയായി. അപ്പോൾ അവരുടെ പ്രതിരോധം ആ ഷോ ഒന്നും എറണാകുളത്ത് ഇന്ന് വില പോവില്ല എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അതിനെതിരെ പല വെല്ലുവിളികളും അവർ നടത്തുന്നുണ്ട്. വെല്ലുവിളികളൊക്കെ ആർക്ക് വേണമെങ്കിലും നടത്താം, നടത്തിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാലോ സുഹൃത്തുക്കളെ, ഇതുകൊണ്ടൊന്നും ഒരു ഫലം ഉണ്ടാകാൻ പോകുന്നില്ല. ഇന്നവിടെ വൈദികർ സമ്മേളനം നടത്തിയതുകൊണ്ടോ, റാഫേൽ തട്ടിൽ അവിടെ വന്ന് വളിപ്പ് പറഞ്ഞതുകൊണ്ടോ, you know Pamplany അവിടെ വന്ന് മിഴിച്ചിരുന്നത് കൊണ്ടോ ഒരു ചുക്കുണ്ടാകാൻ പോകുന്നില്ല. ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ആകെ ആകാശത്തിൽ നിന്ന് വീഴാൻ പോകുന്ന കുറച്ച് മഴയാണ്. That's all it is. കാരണം കാരണം എന്താണെന്നറിയാം, നമ്മുടെ മെത്രാന്മാർക്ക് ഈ പ്രശ്നം, എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കണമെന്ന് തീരെ താല്പര്യമില്ല. ആ താല്പര്യമുണ്ട് എന്ന് വരികിൽ വെറും നിസ്സാരമായിട്ട് അവർക്ക് തീരുമാനിക്കാവുന്നേ ഉള്ളൂ. Very easy. It is a simple, silly, stupid thing. ഈ പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് തിരികെ ഇങ്ങോട്ട്, it's only a simple stupid thing. അവർക്ക് അതിനുള്ള താല്പര്യമില്ല. ജസ്റ്റ് ലൈക്ക് ദേ നമ്മുടെ ബസിലിക്ക പൂട്ടിക്കിടക്കുന്നു. വർഷം എത്രയായി? മൂന്ന് വർഷം. ഇതിനൊക്കെ കാരണം എന്താണെന്നറിയാം? നമ്മളെ സീറോ മലബാർ കത്തോലിക്കരുടെ കൈയുടെ ചൂട് നമ്മുടെ മെത്രാന്മാരെ അറിയാഞ്ഞിട്ടാണ്. ലോകത്തിൽ ഒരു സ്ഥലത്തും ഒരു അതിരൂപതയിലും ഒരു മെത്രാന്മാരും ഒരു സഭാ നേതൃത്വവും ചെയ്യാൻ ധൈര്യപ്പെടാത്ത സംഗതികളാണ് നമ്മുടെ ഈ മെത്രാന്മാർ ഇവിടെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, വേറെ ഒരു സ്ഥലത്തും ഒരു സഭയിലും ജനങ്ങൾ വരണ്ടില്ല, നിർത്തിപ്പൊരിച്ച് പമ്പ കടത്തും. പിന്നെ അമേരിക്കയിലും യൂറോപ്പിലൊന്നും പമ്പയില്ലാത്തതുകൊണ്ട് മിസിസിപ്പി റിവർ കടത്തി ഓടിക്കും. അപ്പം ഇവർക്ക് പേടിയില്ല, ഇവർക്ക് ഭയമില്ല. സീറോ മലബാർ കുഞ്ഞാടുകളെ നമ്മുടെ ഇടയന്മാർക്ക് ഒട്ടും വിലയില്ല. അതുകൊണ്ട് അവർ തോന്നിവാസം ചെയ്യും. അപ്പം ഇപ്പോഴും ഈ പ്രഹസനമൊക്കെ കാണിച്ചിട്ട് നമ്മളെ ഊമ്പിച്ച് വിടും. മനസ്സിലായില്ലേ? That is what is going to happen. അതിൽ കൂടുതലൊന്നും ഇവർ ചെയ്യാൻ പോകുന്നില്ല. കാരണം അവർക്ക് അതിൻ്റെ ഇച്ഛാശക്തിയില്ല. You know അവർ അവർ അൽമായർക്ക് ഒരു റെക്കഗ്നീഷൻ കൊടുക്കില്ല. അൽമായരുടെ ഭാഗം അത് എത്ര നീതി ഉള്ള ഭാഗമാണെന്നുണ്ടെങ്കിലും അൽമായരെ ജയിക്കാൻ അവർ സമ്മതിക്കില്ല. കാരണം അൽമായർ ഒരു വട്ടം ജയിച്ചാൽ സംഗതി അവരുടെ കൈ, മറ്റെല്ലാ സംഗതികളും അവരുടെ കൈവിട്ടു പോകും. ഇന്ന് എറണാകുളത്തിന് ഇപ്പോൾ എറണാകുളം അതിരൂപതയ്ക്ക് ലെറ്റസേ ഒരു അവർ ഒരു ഒഴിവ് തന്നു എന്നിരിക്കട്ടെ, ഒരു എക്സംഷൻ, ഓക്കെ.
ഒരു വേരിയൻ്റ് നിസ്സാരം അവർ തരില്ല. കാരണം എന്നാ, അതോടുകൂടി മുല്ലപ്പെരിയാർ അണ പൊട്ടുന്ന പോലെ ഇരിക്കും. മുല്ലപ്പെരിയാർ അണ പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള അണകൾ ഇടുക്കി, ഭൂതത്താൻകെട്ട് എന്ന് വേണ്ട സർവ്വ അണകളും പൊട്ടും ആ ഒരൊറ്റ ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ മാതിരിയാണ് ഇരിങ്ങാലക്കുട ഇപ്പം തന്നെ ആടിത്തുടങ്ങി. ഓക്കെ, ഇരിങ്ങാലക്കുട അല്ലെങ്കിൽ ഇരിങ്ങാലക്കുടയിലെ വൈദികരല്ലെങ്കിലും you know ഇതിനെതിരായിരുന്നു കൽദായത്തിന്. അവരിപ്പോൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങി, ശബ്ദിക്കാൻ തുടങ്ങി. അതുപോലെ ഇങ്ങേയറ്റം ചങ്ങനാശ്ശേരിയും പാലയും കാഞ്ഞിരപ്പള്ളിയും അവിടെയെല്ലാം ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ കൽദായ പ്രസ്ഥാനത്തിന് എതിരാണ്. അവർ എറണാകുളത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ആ വിജയം വന്നു കഴിഞ്ഞാൽ ഇത് ഈ പറഞ്ഞ പോലെ ഒരു അണ പൊട്ടുന്ന പോലെ ഇത് സ്പ്രെഡ് ചെയ്യും. കൽദായരുടെ സ്വപ്നം അതോടെ കെട്ടടങ്ങും. And that is what scares them. മനസ്സിലായില്ലേ? മൂന്നോ നാലോ വരാൽ തോമ, പാലാമെത്രാൻ ഇതുപോലുള്ള കടുംപിടുത്തക്കാരുടെ ഭീഷണിയിൽ പേടിച്ചു വിറച്ചിരിക്കുകയാണ് തൻ്റെ ഇടമില്ലാത്ത, നട്ടെല്ലിന് ബലമില്ലാത്ത വടക്കൻ ബിഷപ്പുമാർ. മാത്രമല്ല, അവർ എറണാകുളത്തെ മൂഞ്ചിച്ച പൈസയിൽ അവർക്ക് പങ്കുണ്ട് താനും, അവർ പങ്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ പണം കൊടുത്ത് ലോയൽറ്റി വാങ്ങിച്ച പാർട്ടീസാണ് ഈ കൽദായർ. ഞാൻ പലപ്പോഴും പറയാറുള്ള പോലെ ആലഞ്ചേരി എറണാകുളത്തിൻ്റെ പല പണം മോഷ്ടിച്ചിട്ട് അത് പെൺമക്കൾക്ക് സ്ത്രീധനം കൊടുക്കാനൊന്നുമല്ല ഉപയോഗിച്ചത്. ആ കോടികളുടെ പങ്ക് നമ്മുടെ പല മെത്രന്മാരും പറ്റിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ അവർ മിണ്ടാതിരിക്കണത്. അതുപോലെ തന്നെ അവരുണ്ടാക്കിയിരിക്കുന്ന കേസുകൾ, പെണ്ണുപിടി കേസ് തുടങ്ങി താഴേക്ക് എന്തെല്ലാം അഴിമതികൾ ഇവർ ചെയ്തിട്ടുണ്ടാകും. നമ്മൾ ഈ കുഞ്ഞാടുകൾ പൊട്ടന്മാരായിട്ട് പിതാവേ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും അവർ ചെയ്തിരിക്കുന്ന അന്ധകരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ അറിയുന്നില്ല. ഈ അന്ധകരണങ്ങളൊക്കെ നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, അത് വെച്ചിട്ട് ഇവർക്ക് അനങ്ങാൻ പറ്റുകയില്ല, അനങ്ങാൻ പറ്റുകയില്ല. ഏ അപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കൽദായ തീവ്രവാദികൾ തെക്കൻ രൂപതകളിലെ വരാൽ തോമ, ഇപ്പോഴത്തെ നവജീവൻ യുവ ആർച്ച് ബിഷപ്പ്, you know, അവരും പാലാമെത്രാൻ, അദ്ദേഹത്തിൻ്റെ പേരെന്നെ കല്ലറങ്ങാട്ടോ പറഞ്ഞു പറഞ്ഞു പോയി. ഇങ്ങനെയുള്ള തീവ്രവാദികളുടെ സ്വാധീനം നമ്മളുടെ നമ്മളുടെ സിനഡിൽ ഉള്ളിടത്തോളം കാലം there is no way ഒരു സമവായം, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് അവർ തയ്യാറാകില്ല. അവർക്ക് വേണ്ടത് അവർക്ക് വേണ്ടത് കംപ്ലീറ്റ് സറണ്ടർ, എറണാകുളത്തിൻ്റെ കംപ്ലീറ്റ് സറണ്ടർ. അതിനുവേണ്ടി എന്ത് എന്ത് അടിച്ചൊതുക്കലിനും അവർ റെഡിയാണ്, എന്ത് അധകൃത പ്രവർത്തനത്തിനും അവർ റെഡിയാണ്, എന്തന്യായവും എന്ത് കയ്യാങ്കളിയും കളിക്കുവാൻ അവർ തയ്യാറാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ സമ്മേളനത്തിൽ നിന്ന് നത്തിങ് ടു എക്സ്പെക്ട്, ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഡിസപ്പോയിൻറ്റ് ചെയ്യുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ നമ്മൾ റിയാലിറ്റി റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. Thank you very much.